വലിയ ശംഖുകൾ, ഒമാനിലെ മത്തിയാണ്.
ശംഖ് ശംഖ്.
ഇത് കണ്ടാ സൈസ് നോക്കിയേ. ഞാനിത് വീഡിയോ മാത്രം കണ്ടിട്ടുണ്ടോ, നേരിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. രാവിലെ മീൻ മേടിക്കാൻ വന്നിട്ട് തിരക്കാണ് കേട്ടാ. ഫുള്ളെല്ലാരും കാറിലാണ് വന്നത്. പ്രധാന ഒരു fish market കേട്ടോ ഇവിടുത്തെ. ഇവിടെയൊക്കെ ഫുള്ള് മത്തിയാണ്. നമ്മളിവിടെ ഇന്ന് ഉള്ള ടീം ചേട്ടനാണ്. ചേട്ടൻ്റെ സ്ഥലം എവിടെയാണ്?
എറണാകുളം, എറണാകുളം വരാപ്പുഴ.
പേരെന്ന് പറഞ്ഞേ?
റിജു.
ചേട്ടനാണ് നമ്മളിവിടെ ഒമാനിലൊക്കെ ഒന്ന് കറങ്ങണം. അപ്പൊ ഞങ്ങൾ മാർക്കറ്റിൽ വന്നു കേട്ടാ. ഒമാനിലെ മത്തിയാണ്. ഇത് കണ്ടാ സൈസ് നോക്കിയേ. നമ്മുടെയൊക്കെ ഇതിന്റെ പകുതികളെ ഉണ്ടാകത്തുള്ളൂ. നമ്മുടെയൊക്കെ മത്തി തീരണ സമയത്തില്ല, അവിടെ ഇല്ലാത്ത സമയത്ത് ഒമാൻ മത്തി വരാറുണ്ട് അല്ലേ? നല്ല വിലയാണ് അവിടെ വരുമ്പോൾ. എനിക്ക് തോന്നുന്നു 250-300ഓളം വിലയാണ് അവിടെ മത്തിയുടെ വില. കേട്ടാ ഫ്രഷ് ഐറ്റാ, ഇവിടെയുള്ള എല്ലാം ഫ്രഷാ. ഇത് നമ്മുടെ മാർക്കറ്റിലൊക്കെ അങ്ങനെ ഇല്ലാത്തൊരു മീനാണ് കേട്ടാ. ഇതൊക്കെ ഇത് നമ്മുടെ വരുന്നതാണ്. അതുപോലെ ദേ വലിയ ശംഖുകൾ,
ശംഖ് ശംഖ്.
മീനിനെ പെടച്ചോണ്ടിരിക്കുന്ന കേട്ടാ. ഒമാന്റെ ഇവിടെ കടലിന്റെ പറ്റിയുള്ള fish market കണ്ടത്. എല്ലാം വെറൈറ്റി ഫിഷുകളാണ്. ഇത് കണ്ടത്, കണ്ടത് ജീവനുള്ളതെല്ലാം. ഇത് കണ്ട നല്ല സൈസുള്ള എല്ലാ ടൈപ്പ് മീനും ഉണ്ട് കേട്ടാ. ഇത് കണ്ട നമ്മുടെ അടുത്ത് അയില, ഇത് കണ്ട ഒരുപാട് വ്യത്യസ്തമായ മീനുകളൊക്കെ ഉണ്ട് അവിടെ. ഫുള്ള് ജീവനുള്ള എല്ലാം നല്ല ഫ്രഷ് മീനുകളാണെന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. എല്ലാം ഒമാനുള്ളവർക്കുണ്ടല്ല 100% ക്വാളിറ്റിയുള്ള മീനുകൾ കഴിക്കാം. കാരണം ഇവിടെ കടലുകളാൽ ചുറ്റപ്പെട്ടൊരു സ്ഥലമാണ്. ഇത് കണ്ടത് എല്ലാം നല്ല സൂപ്പർ മീനുകളാണ്. ഇത് കണ്ടത് ഞാനിത് വീഡിയോ മാത്രം കണ്ടിട്ടുണ്ടോ, നേരിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് ഇവിടുത്തെ ഒരു വിലയുള്ള മീനാണെന്നോ അല്ലേ?
അതെ അതെ അതെ.
രണ്ടുപേര് സാറന്മാരാണ് കേട്ടാ. അപ്പൊ എവിടെ ചെന്നാലും മലയാളികളുണ്ട്. മാത്രമല്ല ഇവിടുത്തെ ഒരു പ്രത്യേകത എല്ലാവരും നല്ല ടീമാണ് ഇവിടെ അല്ലേ? അല്ലേ, എല്ലാവരും ഒത്തൊരുമിച്ചുള്ള സ്ഥലമാണ്.
കൂട്ടായ്മ.
അതുകൊണ്ട് തന്നെ ഇവിടെ മിക്കവരും കണ്ടവരൊക്കെ തന്നെ ഒരു 10 വർഷത്തിന് മേലെ അല്ലേ? പണ്ടൊക്കെ ആൾക്കാർ ഗൾഫിൽ വന്നു കഴിഞ്ഞാൽ 4-5 വർഷം കഴിഞ്ഞിട്ട് പോകും. ഇവരിവിടെ തന്നെ സെറ്റിൽ ആയിട്ട് ആയേക്കാണ്, അങ്ങോട്ട് സെറ്റിൽ ആയേക്കാണ്. അതാണ് ഇവിടുത്തെ ഒരു സിസ്റ്റം. അപ്പൊ അടിപൊളി.